പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഞെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനെ തുടർന്ന് ബിജെപി പോത്തുകല്ല് പഞ്ചായത്ത് കമ്മിറ്റി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ചും ധർണാ സമരവും നടത്തി. ഞെട്ടിക്കുളം അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ എടക്കര മണ്ഡലം പ്രസിഡന്റ് സുധി ഉപ്പട ഉദ്ഘാടനം ചെയ്തു.
മഞ്ഞപ്പിത്തം പെരുകുമ്പോൾ, പകർച്ചവ്യാധികൾ പെരുകുമ്പോൾ, പകർച്ചവ്യാധികൾ പെരുകുമ്പോൾ, ആളുകൾ ഇവിടെ മരിക്കുമ്പോൾ, ആളുകൾ ഇവിടെ മരിക്കുമ്പോൾ, പോത്തുകല്ല് PHCയിൽ, പോത്തുകല്ല് PHCയിൽ ആവശ്യത്തിന് ഡോക്ടറില്ല, ആവശ്യത്തിന് ഡോക്ടറില്ല, വേണ്ട പോലെ മരുന്നുമില്ല, വേണ്ട പോലെ മരുന്നുമില്ല. ഇതിനെതിരെ പ്രതികരിക്കാൻ, ഇതിനെതിരെ പ്രതികരിക്കാൻ വരുന്നു ഞങ്ങൾ ബിജെപി, വരുന്നു ഞങ്ങൾ ബിജെപി. ഒന്നും കഴിയില്ലെങ്കിൽ, നിങ്ങൾക്കൊന്നും കഴിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
കഴിഞ്ഞ ഒരു മാസക്കാലമായി പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. ഇതിനോടകം 70-ലേറെ ആളുകൾക്ക് മഞ്ഞപ്പിത്ത രോഗം സ്ഥിരീകരിച്ചു. എന്നാൽ രോഗികൾക്ക് ആവശ്യത്തിന് ചികിത്സ നൽകാൻ നെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബിജെപി പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. മഹാപ്രളയം ബാധിച്ച പഞ്ചായത്താണ് ഇത്. ആ കാലത്ത് പോലും മഹാമാരികൾ ഒന്നും പിടിപെടാതെ സംരക്ഷിക്കാൻ കഴിഞ്ഞു. മഞ്ഞപ്പിത്ത രോഗത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മൂടിവെക്കാനാണ് പോത്തുകല്ല് ഭരണസമിതി ശ്രമിച്ചത്. ഞെട്ടിക്കുളം ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ പോലും ലഭ്യമാക്കാൻ കഴിയാത്തത് ഈ ഭരണ സംവിധാനത്തിന്റെ പിടിപ്പുകേടാണ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബിജെപി എടക്കര മണ്ഡലം പ്രസിഡന്റ് സുധി ഉപ്പട പറഞ്ഞു.
ഒരു മഹാപ്രളയം നേരിട്ടിട്ടുള്ള ഒരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. അക്കാലത്ത് പോലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാത്ത രീതിയിൽ അന്ന് സേവാഭാരതി അടക്കമുള്ള സംവിധാനങ്ങൾ ഈ പ്രദേശത്തെ വലിയ രീതിയിൽ ക്ലീനാക്കി കൊണ്ടു നടന്നിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ പ്രദേശം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വരൾച്ചയുടെ കാലഘട്ടത്തിലാണ് മഞ്ഞപ്പിത്തം ഇത്തരത്തിൽ പടരുന്നത് എന്നാണ്. ഇതുപോലെ ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദികൾ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണകക്ഷികളാണ്. പോത്തുകല്ല് പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതി ഈ കാര്യം ആദ്യം അറിഞ്ഞപ്പോൾ അത് മൂടിവെക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ നിരന്തരം ഇവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ ഇവിടെയുള്ള സംവിധാനങ്ങളെ, ഭരണ സംവിധാനങ്ങളെ കണ്ടു സംസാരിക്കുന്ന സമയത്ത് നാളെ ഡോക്ടർമാരുണ്ടാകും, നാളെ മരുന്നുകൾ കൂടുതൽ വരും, മറ്റ് സംവിധാനങ്ങൾ, ആരോഗ്യരക്ഷാപരമായിട്ടുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒന്ന് സംയമനം പാലിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാരോട് അത്തരത്തിലാണ് ഇവർ ഇതുവരെ ഇടപെട്ടിട്ടുള്ളത്. ഇന്നലെ രാത്രി വീണ്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ ബന്ധപ്പെട്ടു. ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോഴാണ് ഇന്ന് അഡീഷണൽ ആയിട്ടുള്ള 2 ഡോക്ടർമാരെ കൂടി നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതൊരു മലയോര പ്രദേശമാണ്. ഈ പ്രദേശത്തിന്റെ ഒരു ഭാഗം വലിയ മലനിരകൾ മലനിരകൾ കൊണ്ട് ഒരു വലിയ വൻമതിൽ പോലെ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു ഭാഗത്ത് ചാലിയാറിന്റെ പ്രാന്ത പരിസര പ്രദേശങ്ങളാണ്. ഇവിടെ ഇത്തരത്തിലൊരു സംവിധാനങ്ങൾ വന്നാൽ മറ്റു സ്ഥലങ്ങളെ ആശ്രയിക്കാതെ ഒരു ഇടുങ്ങിയ ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ ആദ്യമായി പ്രാഥമിക ഘട്ടത്തിൽ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ ഞെട്ടിക്കുളത്തെ ആശുപത്രി. ഇതിൽ വേണ്ട വിധത്തിലുള്ള ഒരു സംവിധാനങ്ങളും സൂക്ഷിക്കാതെ രണ്ട് മനുഷ്യ ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ ആണ് വന്നിട്ടുള്ളത്. അത് വന്നാൽ അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആരോഗ്യ പ്രവർത്തകർക്കും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. അത് ഭക്ഷ്യവസ്തുക്കളിലൂടെ പകരുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തെ കൃത്യമായി എവിടെ നിന്നാണോ ഇതിന്റെ ഉത്ഭവം അവിടെ പരിശോധിച്ച് അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാതെ ഇത്തരത്തിലുള്ള അലംഭാവം കാണിച്ചിട്ടുള്ള ഇവിടെയുള്ള ഭരണ സംവിധാനമാണ് ഈ രണ്ടു പേരുടെയും മരണത്തിന് ഉത്തരവാദി എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
പോത്തുകല്ല് പഞ്ചായത്ത് ഭരണസമിതിക്ക് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞത് ഒരു മഞ്ഞപ്പിത്ത വാർഡാണ്. ഇവിടെ മരണം സംഭവിച്ചതിനു ശേഷമാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ കഴിഞ്ഞത് എന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ PV Raju കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, പിന്നെ നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ചെന്നാൽ, ഞാൻ ഇന്നലെ അവിടെ പോയതാണ്, അവിടെ ഒരു വാർഡ് തുറന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മെച്ചം പോത്തുകല്ല് പഞ്ചായത്ത് ഭരണസമിതിയോട് കിട്ടിയിട്ടുണ്ട്. നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ മഞ്ഞപ്പിത്ത വാർഡ് എന്ന് പറഞ്ഞൊരു വാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പോത്തുകൽ പഞ്ചായത്തിന്റെ പ്രത്യേക കഴിവാണ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ പോത്തുകൽ പഞ്ചായത്ത് നിരവധി ആളുകൾ നമ്മുടെ പിന്നെ വെള്ളിമുറ്റം, മുണ്ടേരി, പിന്നെ ഉപ്പട, ഞെട്ടിക്കുളം, പോത്തുകല്ല് ഭാഗത്തെ മുഴുവൻ ആളുകളും നിലമ്പൂർ ഹോസ്പിറ്റലിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് കിടപ്പിലായിരുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇതിന് ഒരാൾ മരിച്ചതിന് ശേഷമാണ് ഒരു സർവകക്ഷി വിളിക്കാനും അതിനെതിരെ എന്ത് നടപടിയാണ് എടുക്കേണ്ടതെന്ന് ചിന്തിക്കാൻ പോലും ഇവിടുത്തെ ഭരണകർത്താക്കൾ തയ്യാറായിട്ടുള്ളത്.
സാധാരണ ജനങ്ങളെ കൃമിയെപ്പോലെ കരുതി ചൂടുവെള്ളമൊഴിച്ച് നശിപ്പിക്കാനുള്ള ശ്രമമാണ് പിണറായി സർക്കാർ നടത്തുന്നത്. കേന്ദ്രം നൽകുന്ന ഭക്ഷ്യവസ്തുക്കൾ കേരളത്തിന്റെ പേരിലാക്കി നൽകുക മാത്രമാണ് കേരള സർക്കാർ ചെയ്യുന്നത്. മകളെയും മരുമകനെയും സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് പിണറായി സർക്കാർ. കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് വരുന്നത് വേഴാമ്പലിനെ പോലെ നോക്കിയിരിക്കുകയാണ് പിണറായി വിജയൻ എന്ന് ആശംസാ പ്രസംഗത്തിൽ ജില്ലാ ഉപാധ്യക്ഷ ഗീതാകുമാരി പറഞ്ഞു.
നിലമ്പൂരിന്റെ തന്നെ ഭൂമാഫിയായ MLA മറ്റ് ഭൂമി കച്ചവടം നടത്താനും ഭൂമി പിടിച്ചടക്കാനും ശ്രമിക്കുമ്പോൾ സാധാരണ ജനങ്ങളുടെ ജീവൻ ഹാനി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പരിസരത്ത് ഒന്ന് എത്തി നോക്കുക പോലും ചെയ്യാതെ അയാൾ സുഖവാസ കേന്ദ്രങ്ങൾ തോറും ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു MLA, നിലമ്പൂരിന്റെ തന്നെ ഒരു പ്രാന്തപ്രദേശമാണ് ഈ പോത്തുകല്ല്. നിലമ്പൂരിന് സ്വന്തമായി ഒരു MLA ഉള്ളപ്പോൾ ആ MLA അടിയന്തരമായി ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് പകരം അയാൾ ചെയ്യുന്നത് അയാളുടെ ആസ്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളത് പിണറായി സർക്കാരിന്റെ ബാധ്യതയാണ്. പിണറായി സർക്കാർ ഇപ്പോൾ സംരക്ഷണം നൽകുന്നത് അയാളുടെ കുടുംബത്തിനും അയാളുടെ മകൾക്കും അയാളുടെ മരുമകനും അയാളുടെ ഭാര്യയ്ക്കുമാണ്. സാധാരണ ജനങ്ങൾ വെറുമൊരു കൃമികീടത്തെ പോലെ ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടാകുന്നത് വെള്ളത്തിലെ കീടങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇവിടുത്തെ സാധാരണ ജനങ്ങളെ വെറുമൊരു കീടമാത്തെ പോലെ അംഗീകരിച്ചുകൊണ്ട് അതിനെ ചൂടുവെള്ളമൊഴിച്ച് കെടുത്താനുള്ള ഒരു ശ്രമമാണ് പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാർ ഈ കാലയളവിൽ, അതായത് ആദ്യത്തെ വർഷം എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിലേറി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകിക്കൊണ്ടിരുന്ന ആ ഭക്ഷ്യസാധനങ്ങൾ വെറും കേരളത്തിന്റെ കിറ്റിലാക്കിക്കൊണ്ട് ആ കിറ്റിന്റെ നിർമ്മാണത്തിൽ പോലും കാശ് അടിച്ചു മാറ്റിക്കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരുടെ ഇടയിൽ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇതെല്ലാം ഞങ്ങളാണ് തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അധികാരത്തിലേറിയ കേരള സർക്കാർ എന്താണ് ഇവിടെ ചെയ്തത്? ആരുടെയെങ്കിലും കാര്യങ്ങളിൽ അവരിടപെട്ടിട്ടുണ്ടോ? ഏതൊരു റോഡുകൾ നന്നാക്കിയിട്ടില്ല. പഞ്ചായത്തിന്റെ എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. അവരാകെ ചെയ്യുന്നത് ഉള്ള റോഡുകളെ എന്ത് ചെയ്യുന്നു, ഒന്നുകൂടി കുഴിച്ചുകൊണ്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അതിൽ നിന്ന് ഊരാളുങ്കൽ സൊസൈറ്റി പോലുള്ള സൊസൈറ്റികൾക്ക് എങ്ങനെ ലാഭമുണ്ടാക്കാം, അതിൽ നിന്ന് പിണറായിയുടെ മരുമകന് എങ്ങനെ കാശുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആവശ്യം ഇവിടെയുള്ള സാധാരണ ജനങ്ങളുടെ ജീവന സംരക്ഷണം വേണം. അവർക്ക് സുഖമായിട്ട് പൊതുവീഥികളിലൂടെ ഇറങ്ങി നടക്കാൻ കഴിയണം. അവർക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം. എല്ലാത്തിനും മേളിലോട്ട് നോക്കിക്കൊണ്ട്, മേലോട്ട് നോക്കി വേഴാമ്പലിനെ പോലെ എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന വേഴാമ്പലിനെ പോലെ കേന്ദ്രത്തിൽ നിന്ന് എപ്പോഴാണ് കൂടുതൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ, കേന്ദ്രത്തിൽ നിന്ന് മഴ പെയ്യുന്നത് പോലെ ധനം എപ്പോൾ ഇങ്ങോട്ടേക്ക് പൊഴിച്ചിടും എന്ന് പറഞ്ഞുകൊണ്ട് മേലോട്ട് വായി നോക്കിയിരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരായിട്ട് പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്.
തുടർന്ന് ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ R രേണുകയുമായി BJP പ്രവർത്തകർ ചർച്ച നടത്തി. നിലവിലുള്ള സാഹചര്യം കണക്കിലെടുത്ത് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് DMO അറിയിച്ചു.
ഡോക്ടർമാരെ, ഒരു ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് ആയത് കൊണ്ട് നമ്മൾ അവരെ തൽക്കാലം പ്രസവം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വർക്കിംഗ് അറേഞ്ച്മെന്റ് ക്യാൻസൽ ചെയ്തു. ഇപ്പോൾ ഇവിടെ 3 ഡോക്ടർമാരുണ്ട്.
പോത്തുകൽ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്തം ഓരോ ദിവസം പടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാമാണ് ആരോഗ്യവകുപ്പ് ചെയ്യാൻ പോകുന്നത്?
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇപ്പോൾ ഉണ്ടായ ഔട്ട് ബ്രേക്ക് നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളെ ബോധവൽക്കരിക്കുകയും അതുപോലെ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്നുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതലായിട്ട് പറയുകയും ഏത് ഒക്കെ വാർഡിലാണ് കൂടുതൽ കേസുകൾ വന്നത് അവരുടെ ലൈൻ ലിസ്റ്റ് എടുത്ത് ഓരോ പേഷ്യൻസിനെയും നേരിട്ട് അവരുടെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ കാര്യങ്ങൾ നോക്കാനും അവിടുന്ന് മറ്റൊരാൾക്ക് അസുഖം വരാതിരിക്കുന്നതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വാട്ടർ സോഴ്സുകളെല്ലാം സൂപ്പർ ക്ലോറിനേഷൻ നടത്തുന്നുണ്ട്. പിന്നെ ജനങ്ങളുടെ ഒരു വലിയൊരു സഹകരണം കൂടെ വേണം ഈ ഒരു കാര്യത്തിൽ. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് വളരെ ശ്രദ്ധിക്കുക. പിന്നെ വ്യക്തി ശുചിത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആഹാരം കഴിക്കുന്നതിന് മുന്നേ, ടോയ്ലറ്റിൽ പോയതിന് ശേഷവും കൈകൾ സോപ്പിട്ട് കഴുകുക എന്നുള്ളത് അതൊരു ശീലവൽക്കരണം ആക്കിയാലേ പറ്റുള്ളൂ. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്കിത് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ ജലജന്യ രോഗങ്ങൾ പകരുന്നത് നമുക്ക് തടയാനായിട്ട് കഴിയും.
FSസിലെ ഒരു ലാബിൽ പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ കുറെ കാലമായി പ്രവർത്തിക്കുന്നില്ല എന്നൊരു പരാതി വരുന്നുണ്ട്.
അതിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ അത് നന്നാക്കാൻ വേണ്ടിയുള്ള റെഡിയാക്കിയിട്ടുണ്ട്.
പി വി രാജു അധ്യക്ഷനായിരുന്നു. ബിജെപി ജില്ലാ ഉപാധ്യക്ഷ ഗീതാകുമാരി, മണ്ഡലം ജനറൽ സെക്രട്ടറി ദീപു രാജഗോപാൽ, മണ്ഡലം സെക്രട്ടറി എൻ സി ബിജു എന്നിവർ സംസാരിച്ചു. എ ഉണ്ണികൃഷ്ണൻ, രജീഷ് ഞെട്ടിക്കുളം, അനിൽ പനങ്കയം, സുനിൽ ഭൂദാനം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pothukallu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.